Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് വാട്സപ്പ് നമ്പർ, പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി വിശ്വസിച്ചവർ എല്ലാവരും ഈ വ്യക്തിയെ ചതിച്ചു, ഈ വ്യക്തി വഞ്ചിക്കപ്പെട്ടു, നിങ്ങളെ തേടി ഇതാ ഈ വ്യക്തി വരുന്നു. ഇതാണ് നമ്മളുടെ ടോപ്പിക്. അപ്പൊ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറന്റ് എനർജി ഇതെല്ലാം നമുക്ക് നോക്കാം. ആക്ച്വലി അത് അങ്ങനെ തന്നെയാണോ എന്ന് നോക്കാം. സോ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടിയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ഒരു എനർജി നമുക്ക് നോക്കാം. ഓക്കെ, സോ നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടോ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങൾ അതായത് ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങളാണ്, നിങ്ങൾ എന്തുകൊണ്ടോ വളരെയധികം വിജയിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. വിജയി വിജയിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തോ പല കാരണം നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്. അതിപ്പോ എല്ലാ മനുഷ്യർക്കുള്ളതാണ്. പക്ഷെ ചില മനുഷ്യര്, ഭൂരിഭാഗം മനുഷ്യരും സാഹചര്യത്തിനൊത്ത് തീരുമാനം മാറ്റും, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞതായിരിക്കില്ല പിന്നെ പറയുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങളുടെ ഒരു രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ഫയർ ആണ്, ഫയർ എനർജിയാണ്, ഫയർ എലമെന്റ് ആണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. മനസ്സിലായോ? നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ എതിർക്കും എന്ന് പറഞ്ഞാൽ എതിർത്തിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ ഒരു കാര്യത്തിന് മാറ്റം ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള ചേഞ്ചും ഉണ്ടാവില്ല. അങ്ങനത്തെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, ചിലപ്പോ ജോലി വരെ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടാകാം, റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിലും നിങ്ങൾ ഒരുപാട് കുറ്റം, ഒരു കുറ്റക്കാരി അല്ലെങ്കിൽ കുറ്റക്കാരൻ അല്ലെങ്കിൽ അഹങ്കാരി അല്ലെങ്കിൽ ധാർഷ്ട്യം പറയുന്നവൾ അല്ലെങ്കിൽ എന്ത് കേട്ടാലും എതിർത്ത് പറയുന്ന ഒരു വ്യക്തി, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പല പേരുകൾ ഉണ്ടാകാം. പക്ഷെ അത് നിങ്ങൾക്ക് ഹേർട്ട് ആകുന്നുണ്ട്, നിങ്ങൾക്ക് വിഷമമാകുന്നുണ്ട് അങ്ങനെയൊക്കെ വന്നേന്. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ഗുണം ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം believe in your good luck ആണ്. Be proud of yourself. നിങ്ങൾക്ക് പ്രൗഡ് ആകാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ, I am lucky, ഞാനൊരു ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഞാനൊരു ഭാഗ്യവതിയാണ് എന്ന് പറയുന്ന തലത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അത് ഭൂരിഭാഗം ആളുകൾക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലാണ്, അല്ലെങ്കിൽ extra marital, okay, whatever it is. നിങ്ങൾ പോകുന്ന ഈ ഒരു കണക്ഷൻ, ഇതില് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയോട് നിങ്ങൾ അത്രയും ചിലപ്പോൾ റൂഡായിട്ടായിരിക്കാം പെരുമാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും സമ്മതിച്ചു കൊടുത്തിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ വീട്ടുകാരിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും ചിലപ്പോൾ അപമാനിക്കപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളെ ചെറുതാക്കി പറയുന്ന സിറ്റുവേഷൻസ്, നിങ്ങളെ വിലയില്ലാത്ത, ചിലപ്പോൾ നിങ്ങളെക്കാളും കുറച്ചും കൂടി കൂടുതൽ വിദ്യാഭ്യാസം ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ സാലറി കിട്ടുന്ന ജോലിയായിരിക്കാം. ഓക്കെ, എന്തൊക്കെയോ എന്തുകൊണ്ടോ ഈ വ്യക്തി കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കുന്നു നിങ്ങളെക്കാളും. പക്ഷെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ, അതിന് നിങ്ങൾ നിന്നില്ല. അതി അതുക്ക് മുന്നേ തന്നെ ഗെറ്റ് ഈ വ്യക്തിയെ നിങ്ങൾ ഗെറ്റ് ഔട്ട് അടിച്ചു എന്നുള്ളതാണ്. മനസ്സിലായോ? പക്ഷേ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളെ ചിലപ്പോൾ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. നീ എന്തോ മണ്ടത്തരമാണ് കാണിച്ചത്, ഇത് അത്രയും നല്ലൊരു ബന്ധമാണ്, ഇനി ഇങ്ങനെ ഒരു ബന്ധം നമുക്ക് കിട്ടുവോ, നമ്മുടെ സെൽഫ് റെസ്പെക്ട് അത് പോയി എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷെ നിങ്ങൾ അതൊന്നും മൈൻഡ് ആക്കാതെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് നിന്ന ഒരു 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 ധീര വനിത അല്ലെങ്കിൽ ധീരന്മാരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി വിശ്വസിച്ച പല ആൾക്കാരും ഒരു പക്ഷെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി എൻഡ് അപ്പ് ചെയ്യണം എന്ന് കച്ച കെട്ടി നടന്ന ആൾക്കാരുണ്ടാകണം. സോ അവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് തന്നെ എന്താണ്, അവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് തന്നെ ഈ വ്യക്തി പല രീതിയിലുള്ള എന്താ പറയാ നിങ്ങളെ മാനിപ്പുലേഷൻ ചെയ്തിട്ടുണ്ടാകണം. അതായത് മറ്റു പലവരും പറയുന്നത് കേട്ടിട്ട് ചിലപ്പോ സ്വന്തം അമ്മ തന്നെ ആയിരിക്കാം. ഇപ്പൊ ചില ആൾക്കാരുടെ അമ്മമാര് വളരെ നെഗറ്റീവാണ്, മനസ്സിലായോ? അമ്മ എന്ന വാക്കിന് നൂറ് ശതമാനം നീതി പുലർത്താത്ത സ്ത്രീകളുണ്ട്. അപ്പൊ അവരെ നമുക്ക് അമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല, അച്ഛാന്ന് വിളിക്കാനും പറ്റില്ല. ഓക്കെ, സോ അതുകൊണ്ട് ചിലപ്പോ മേ ബി ഇവരുടെ അമ്മയായിരിക്കാം, മനസ്സിലായോ? നിങ്ങളുടെ അടുത്ത് മാനിപ്പുലേഷൻ ചെയ്ത്, അതായത് ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്ത് മാനിപ്പുലേഷൻ ചെയ്ത് നിങ്ങളോട് എതിരാക്കിയ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ, ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ it's will be a group of people. മനസ്സിലായോ? ഒരാള് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അതിലധികമോ ആൾക്കാർ. ബട്ട് അവരൊക്കെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒരു തൊല്ലയായി തുടങ്ങി, അല്ലെങ്കിൽ ഒരു തലവേദനയായി തുടങ്ങി, ശല്യമായി തുടങ്ങി, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോ ഈ വ്യക്തിക്ക് കിട്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു അപ്രോച്ച് അതിപ്പോ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് പലതും ഈ വ്യക്തി മനസ്സിലാക്കി തുടങ്ങി. മനസ്സിലായോ? കാരണം പലവരും ഈ വ്യക്തിയെ ചതിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തോ ബെനിഫിറ്റിന് വേണ്ടിയിട്ട്, മറ്റെന്തോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തിയെ കരുവാക്കി മാറ്റി. മനസ്സിലായി? അവർ അവർക്ക് വേറെന്തോ നേടാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെക്കാളും പണവും പണവും സൗന്ദര്യവും സ്വാധീനവും ഒക്കെ ഉള്ള വേറെ ഏതെങ്കിലും കണക്ഷൻ അവർ നോക്കി വെച്ചിട്ടുണ്ടാകാം. സോ അങ്ങനെ അങ്ങനെ ഇവരെ ഇവരുടെ മോനെ കൊണ്ടോ മോളെ കൊണ്ടോ അങ്ങനെ ഒരു ഇത് നമ്മളത് പൊട്ടം കളിപ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചതിയുടെ ആ ഒരു വലയത്തിലാണ്. ആൻഡ് ഓൾസോ it was ചതി, അത് കംപ്ലീറ്റ്ലി ചതിയായിരുന്നു എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതായത് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിലപാടെന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴെന്താണ് പറയുന്നത്, നിങ്ങൾ ഈ വ്യക്തിയെ മറന്നുപോയോ, അല്ലെങ്കിൽ ഇനി നിങ്ങളും നിങ്ങളുമായിട്ട് ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ അന്ന് ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടോ, നിങ്ങൾക്ക് ഹേർട്ടായോ, നിങ്ങളായിരുന്നു നല്ലത്, ഓക്കെ നിങ്ങളായിരുന്നു എന്തുകൊണ്ടും നല്ലൊരു വ്യക്തി, നിങ്ങൾ നിങ്ങളായിട്ടാണെങ്കിൽ കുറച്ച് അഭിമാനത്തോടു കൂടിയെങ്കിലും ജീവിക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു വശം നിങ്ങൾ, മറുവശം ഈ വ്യക്തിയെ മാനിപ്പുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാര്. ഈ വ്യക്തി സത്യം പറഞ്ഞാല് ഒറിജിനൽ ഒറിജിനൽ പീസായിരുന്നു, ഒറിജിനൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ എവിടേക്കോ ഈ വ്യക്തി ഒരു ആർട്ടിഫിഷ്യലായി മാറി. അതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് തേർഡ് പാർട്ടിയാണ്. അതൊരുപക്ഷെ ഈ വ്യക്തിയുടെ സ്വന്തം മദർ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം, എക്സെട്ര. നല്ല രീതിയിൽ ഈ വ്യക്തിയെ ആർട്ടിഫിഷ്യൽ ആക്കി മാറ്റി എന്നുള്ളതാണ്. പച്ചയായ ഒരു ഒരു ഒറിജിനൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യം അതില് എന്തൊക്കെയോ വിഷാംശങ്ങളൊക്കെ ചേർത്ത് കുഴച്ച് ഉരുട്ടി ഒരു ഒരു വൃത്തികെട്ട പരിവോക്കി വെച്ചു. അതാണിപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ. ഓക്കെ, സോ ഇവിടെ യാ ഇവിടെ പല രീതിയിൽ ഈ വ്യക്തിയെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് ഈ വ്യക്തിയുടെ ആ ഒരു യഥാർത്ഥ ഇതിലേക്ക് ഈ വ്യക്തി വരട്ടെ അല്ലേ? നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. Yes, secrets, I haven't told you everything. Yes, ഈ വ്യക്തിയുടെ എല്ലാ സീക്രട്സും നിങ്ങൾക്ക് അറിയാലോ എന്നാണ് ചോദിക്കുന്നത്. I wish you understand how I feel. Yes, അതായത് ചില കാര്യങ്ങൾ നിങ്ങൾ ഡിസ് ഡിസഗ്രിമെന്റ്സ് ചെയ്യുമായിരുന്നു, ചില കാര്യങ്ങൾ നിങ്ങൾ വേണ്ട എന്ന് പറയുന്നിടത്ത് നിങ്ങൾ വേണ്ട എന്ന് പറയും ഈ വ്യക്തിയോട്. അത് ഒരുപക്ഷെ ഈ വ്യക്തിക്ക് അത് അന്നൊക്കെ പോസിറ്റീവായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ഈ വ്യക്തിക്ക് അതൊക്കെ നെഗറ്റീവായിട്ട് തോന്നി തുടങ്ങി. അത് that is because of നിങ്ങളുടെ സ്വഭാവം കൊണ്ടല്ല, വേറെ മറ്റു പലവരുടെയും പാഠം പഠിപ്പിക്കല് അല്ലെങ്കിൽ ചട്ടം പഠിപ്പിക്കല് അല്ലെങ്കിൽ ഉപദേശം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ ഈ വ്യക്തി എന്തായാലും ചതിക്കപ്പെട്ടിട്ടുണ്ട്, നല്ല മുട്ടം പണി ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങളെ തേടി ഈ വ്യക്തി വരും. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ നല്ല കാലത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.